VSൻ്റെ രാഷ്ട്രീയ സംഭാവനകൾ എന്ത് എന്നത് ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിലൊന്നാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭാവന എന്നത് 21-ആം നൂറ്റാണ്ടിൽ സമൂഹം അഭിസംബോധന ചെയ്യുന്ന പരിസ്ഥിതി രാഷ്ട്രീയത്തെ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയുമായും നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായും കൂട്ടിച്ചേർത്തതാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ നടത്തിയ സമരങ്ങളുടെ ഒരു രത്നച്ചുരുക്കം നമ്മൾ പരിശോധിച്ചാൽ ആ സമരങ്ങളുടെ കേന്ദ്ര ബിന്ദു എന്നത് പരിസ്ഥിതി സംരക്ഷണമായിരുന്നു. അന്ന് അദ്ദേഹം നടത്തിയിരിക്കുന്നതായിട്ടുള്ള പോരാട്ടങ്ങളെല്ലാം തന്നെ കേരള സമൂഹത്തിന് ആവശ്യമുള്ളതാണ് എന്ന് കേരള സമൂഹം മനസ്സിലാക്കിയത് 2018 പ്രളയം വന്ന സമയത്താണ്. അദ്ദേഹം കുന്നിടിച്ചും പാടം നികത്തിയുമൊക്കെ നാണ്യവിളകൾ കൃഷി ചെയ്ത് നമ്മുടെ പരിസ്ഥിതിക്ക് വലിയ ആഘാതം സൃഷ്ടിച്ചപ്പോൾ അത്തരം നാണ്യ വിളകളുടെ കൂമ്പറത്തത് വെട്ടിനിരത്തൽ എന്ന പേരിൽ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കപ്പെട്ടെങ്കിലും തണ്ണീർത്തട സംരക്ഷണവും അതുപോലെ പ്രകൃതി സംരക്ഷണവും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു എന്നുള്ളത് പിന്നീടാണ് തിരിച്ചറിയപ്പെട്ടത്. ആ സമരങ്ങളുടെ പ്രചോദക ബിന്ദു എന്തായാലും ആ സമരങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് പ്രകൃതി സംരക്ഷണമായിരുന്നു. പ്രത്യേകിച്ച് നീർത്തട സംരക്ഷണവും വയൽ സംരക്ഷണവുമായിരുന്നു അതിൽ പ്രധാനപ്പെട്ടത്. അതെങ്ങനെയാണ് നമ്മളുടെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നത് എന്ന് പരിശോധിക്കുമ്പോഴാണ് ആ സമരത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഒട്ടനവധി സമരങ്ങൾ, കൊക്കോകോള സമരം പ്ലാച്ചിമടയിൽ നടന്നു. നമ്മുടെ ഭൂഗർഭ ജല പരിധികളെ തന്നെ അഗാധമായ രീതിയിൽ താഴ്ത്തിക്കളയും അത് ഭൂമിയെ തന്നെ മരുഭൂമിവൽക്കരിക്കുകയും ചെയ്യുന്ന പ്രക്രിയ കാക്കം കൂട്ടും എന്നുള്ളതുകൊണ്ട് ഭൂഗർഭ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയിൽ നിന്ന് കൊക്കോകോള പോലെയുള്ള വലിയ കോർപ്പറേറ്റ് കമ്പനികളെ തടയണം എന്നതായിരുന്നു ആ സമരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അത് തടയപ്പെട്ടു. അത് തടയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതുപോലെയുള്ള ജലമൂറ്റൽ എന്ന് പറയുന്നത് തടയുന്ന തരത്തിലേക്ക് നമ്മളുടെ രാഷ്ട്രീയ പരിസരവും രാഷ്ട്രീയ ബോധവും മാറ്റാൻ സഹായിച്ചു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സമരം തുടക്കം കുറിച്ചത് മൂന്നാറിലെ കയ്യേറ്റക്കാർക്കെതിരെ, ഭൂമാഫിയകൾക്കെതിരെ നടത്തിയ പോരാട്ടമായിരുന്നു. മൂന്നാറിൻ്റെ പരിസ്ഥിതി അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിൻ്റെ പരിസ്ഥിതി വലിയ തോതിൽ വികൃതമാക്കുകയും വികലമാക്കുകയും ചെയ്യുന്ന റിസോർട്ടുകൾ ഇടിച്ചു നിരത്തേണ്ടതാണ് എന്ന് സർക്കാർ മനസ്സിലാക്കുകയും അതിനുള്ള മുന്നേറ്റങ്ങൾ നടത്തുകയും ചെയ്തു. അതിനുവേണ്ടി അദ്ദേഹം 3 കരിമ്പൂച്ചകളെയാണ് അവിടെ നിയോഗിച്ചത്. അവർക്ക് ആ പ്രവൃത്തി സമ്പൂർണ്ണമായിട്ട് വിജയിപ്പിക്കാനായിട്ട് കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. പക്ഷേ അന്ന് JCB അവിടെ അനധികൃതമായി നിർമ്മിച്ച നിരവധി റിസോർട്ട് കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുന്നത് കണ്ട് കേരളം തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഭൂമാഫിയക്കെതിരായിട്ട് ഒരു സർക്കാരിനും അതൊരു സമൂഹത്തിനും പ്രതികരിക്കാനായിട്ട് കഴിയുമോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിരുന്നു. പക്ഷേ അത് അങ്ങനെ കഴിയും, ഇച്ഛാശക്തിയാണ് അതിനെ നമ്മളെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ബോധ്യപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ പ്ലാച്ചിമടയിലും അതേപോലെ തന്നെ മൂന്നാറിലും നടത്തിയ സമരത്തിന് സമാനമായ നിരവധി സമരങ്ങൾക്ക് അദ്ദേഹം നാന്ദി കുറിക്കേണ്ടേ. അദ്ദേഹം പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് പൂയംകുട്ടിയിലേക്കും മതികെട്ടൻ മലയിലേക്കും ഏലമലക്കാട്ടിലേക്കും ഒക്കെ യാത്രകൾ നടത്തി. ആ യാത്രകളൊക്കെ തന്നെ കാട് സംരക്ഷണത്തിൻ്റെ, പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി പിന്നീട് വിലയിരുത്തപ്പെടുകയും പിന്നീട് നമുക്ക് ഒരു പരിധിവരെ കാടിനെ സംരക്ഷിച്ചു നിർത്താൻ, പരിസ്ഥിതിയെ സംരക്ഷിച്ചു നിർത്താനുള്ള ഒരു ബോധം നമ്മൾക്കുണ്ടാക്കാനായിട്ട് കഴിയും. ക്വാറികൾക്കെതിരെയൊക്കെയുള്ള ശക്തമായിട്ടുള്ള കേരളത്തിൻ്റെ അവബോധം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 21-ആം നൂറ്റാണ്ടിൽ അതിശക്തമായിട്ട് പരിസ്ഥിതി സംരക്ഷകരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും പറയുന്ന ഒരു കാര്യം, നമ്മുടെ ആവാസ വ്യവസ്ഥയെ നിലനിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ മനുഷ്യൻ്റെ ജീവിതം തന്നെ വലിയ തരത്തിലേക്കുള്ള ദുരന്തത്തിലേക്കാവും പോവുക എന്നുള്ളതാണ്. കാലാവസ്ഥ വ്യതിയാനം അത് നമ്മൾ നിരന്തരമായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ കാലാവസ്ഥ എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തെ ബാധിക്കുകയെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലേക്ക് പ്രവചനാതീതമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മഴ കടുത്താൽ നാം ഭയപ്പാടിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. കാരണം ഉരുൾപൊട്ടൽ, ഇപ്പോൾ കഴിഞ്ഞ ആണ്ടിലെ ഉരുൾപൊട്ടൽ എന്ന് പറയുന്ന വയനാട്ടിലെ ചൂരൽമല, അത് എന്തൊരു വലിയ ദുരന്തമാണ് കേരളത്തിന് സംഭാവന ചെയ്തത്. ഇടുക്കിയിലും അതേപോലെ തന്നെ മറ്റ് മലനിരകളിലൊക്കെ നിരന്തരമായിട്ട് ഉരുൾപൊട്ടുകയും അത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ സമ്പൂർണ്ണമായിട്ട് തകർക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, നമ്മളെ നേരിടുന്ന മറ്റൊരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ആഗോള താപനത്തിൻ്റെ പ്രതിസന്ധിയാണ്. നിരന്തരം നാം നിർമ്മിച്ച് വിട്ടുകൊണ്ടിരിക്കുന്ന കാർബൺ ഡയോക്സൈഡും അതേപോലെയുള്ളതായിട്ടുള്ള ഹരിതഗൃഹവാതകങ്ങളും നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ചൂട് വർദ്ധിപ്പിക്കുകയും അത് വേൾഡ് വാച്ച് അസോസിയേഷൻ നമ്മളുടെ ലോകത്തിൻ്റെ മുന്നിൽ അതിനെക്കുറിച്ച് നൽകിയിരിക്കുന്ന കണക്കനുസരിച്ചിട്ട് ഈ 2050 ആകുന്ന സമയത്ത്, ഇപ്പോൾ 2025 ഒരു 25 വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവെന്ന് പറയുന്നത് ഏതാണ്ട് 2 ഡിഗ്രി മുതൽ 6 ഡിഗ്രി വരെ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള ചൂട് വർദ്ധിച്ച് അന്തരീക്ഷം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ആവാസ വ്യവസ്ഥയിലെ ഏതാണ്ട് 30% സ്പീഷീസും തന്നെ വംശനാശത്തിന് വിധേയമാകുമെന്ന്. മാത്രമല്ല, വേൾഡ് വാച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കണക്കനുസരിച്ചിട്ട് ലോകത്തിപ്പോൾ ചാവു കേന്ദ്രങ്ങൾ, ഡെഡ് സോൺസ് എന്ന് പറയുന്നത് ഏതാണ്ട് 150-ലധികമായി വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജീവജാലങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, ഓക്സിജൻ ഇല്ലാത്ത അവസ്ഥയിൽ വരുന്ന ജല സംഭരണികളാണ് യഥാർത്ഥത്തിൽ ഡെഡ് സോൺസ് എന്നറിയപ്പെടുന്നത്. ഇതൊക്കെ വർദ്ധിച്ചാൽ നമ്മളുടെ വംശനാശം എന്ന് പറയുന്നത് വലിയ തോതിൽ വർദ്ധിക്കുകയും ജീവിക്കാൻ പറ്റാത്ത അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യും. അതിനെതിരെയുള്ളൊരു പോരാട്ടത്തെ നമ്മുടെ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രബിന്ദുവാക്കി മാറ്റി എന്നത് ആണ് യഥാർത്ഥത്തിൽ VS നടത്തിയ പോരാട്ടങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ഫലം. അതുതന്നെയാണ് അതിന്റെ രാഷ്ട്രീയം. ഇക്കോളജി എന്ന് പറയുന്നതാണ് രാഷ്ട്രീയം എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ അപൂർവം ഒരു രാഷ്ട്രീയ നേതാവിൽ ഒരാളാണ് VS എന്ന് നമ്മൾ മനസ്സിലാക്കുക.